നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൈവശം ഒരു പാസ്പോർട്ടുണ്ടോ? അതിൻ്റെ നിറം നീലയാണോ? ചിലരുടെ കൈവശം ഓറഞ്ച് നിറത്തിലുള്ള പാസ്‌പോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്ത് എത്ര തരം പാസ്പോർട്ടുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് വ്യത്യസ്ത നിറത്തിലുള്ള പാസ്പോർട്ടുകളെക്കുറിച്ച് പറയുകയാണ്. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശയാത്രയ്ക്ക് നമ്മളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് നമ്മളുടെ കൈവശമുള്ള പാസ്‌പോർട്ട്. നമ്മളിൽ ഭൂരിഭാഗം പേരുടെയും കയ്യിലുള്ളത് ഈ നീല നിറത്തിലുള്ള പാസ്പോർട്ടായിരിക്കും. എന്നാൽ എല്ലാ ഇന്ത്യൻ പാസ്പോർട്ടുകളും നീലയല്ലെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിൽ ആകെ നാല് വ്യത്യസ്ത നിറങ്ങളിൽ പാസ്പോർട്ടുകൾ നൽകുന്നുണ്ട്. ഇത് വെറുമൊരു ഡിസൈൻ മാറ്റമല്ല, മറിച്ച് ഓരോ നിറത്തിനും വ്യക്തമായ ഒരു അർത്ഥമുണ്ട്. അത് കൈവശം വെക്കുന്ന ആളുടെ പദവിയെയാണ് ആ നിറം സൂചിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ നാല് നിറങ്ങളെക്കുറിച്ച് അവ ആർക്കൊക്കെയാണ് ലഭിക്കുന്നതുമെന്നുമാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മുടെ സ്വന്തം നീല പാസ്പോർട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഇതാണ് Ordinary Passport. ഇന്ത്യയിലെ സാധാരണ പൗരന്മാർക്ക് നൽകുന്ന പാസ്പോർട്ടാണിത്. നിങ്ങളുടെ കൈവശം ഭൂരിഭാഗം പേരുടെയും കയ്യിൽ ഈ കളർ പാസ്പോർട്ടായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ഒരു ടൂർ പോകാനോ പഠിക്കാനോ ബിസിനസ് ആവശ്യങ്ങൾക്കോ ബന്ധുക്കളെ കാണാനോ ഒക്കെയാണ് വിദേശത്തേക്ക് പോകുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടാവുക ഈ നീല പാസ്പോർട്ടായിരിക്കും. ഇപ്പോൾ ലഭിക്കുന്ന പുതിയ പാസ്പോർട്ടുകളെല്ലാം ഈ പാസ്പോർട്ടുകളാണ്. ഇതിനെ സംബന്ധിച്ച് മറ്റൊരു വീഡിയോ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുൻപ് ചെയ്തിരുന്നു. അതിൽ നമ്മുടെ വിവരങ്ങളടങ്ങിയ ഒരു ബയോമെട്രിക് ചിപ്പ് ഉണ്ടാകും. ഇത് യാത്രകൾ കൂടുതൽ സുരക്ഷിതവും എളുപ്പവുമാക്കുന്നു, സങ്കീർണതകൾ കുറയ്ക്കുന്നു. ഇനി രണ്ടാമതായി അടുത്തത് വെള്ള പാസ്‌പോർട്ട്. ഇത് നമുക്ക് സാധാരണക്കാർക്ക് ലഭിക്കില്ല. ഇത് ഒഫീഷ്യൽ പാസ്പോർട്ടാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി വിദേശയാത്ര ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് സാധാരണയായി ഈ പാസ്‌പോർട്ട് നൽകുന്നത്. അതായത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥർ, അതുമല്ലെങ്കിൽ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ചു പോകുന്നവർ എന്നിവർക്കൊക്കെയാണ് ഈ വെള്ള പാസ്‌പോർട്ട് ലഭിക്കുക. എയർപോർട്ടുകളിൽ ഇവർക്ക് പ്രത്യേക പരിഗണന ലഭിക്കാനും ഇത് സഹായിക്കും. ഇനി അടുത്തതാണ് മെറൂൺ പാസ്‌പോർട്ട്. ഈ ലിസ്റ്റിലെ ഏറ്റവും പവർഫുള്ളായ പാസ്പോർട്ടാണ് മെറൂൺ. അതായത് ഒരു കടും ചുവപ്പ് കളർ വരും. ഇതാണ് ഡിപ്ലോമാറ്റിക് പാസ്‌പോർട്ട് എന്നറിയപ്പെടുന്നത്. ഇതാർക്കാണ് കിട്ടുന്നതെന്നറിയാമോ? ഇന്ത്യൻ നയതന്ത്രജ്ഞർ, ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കാണ് ഈ പാസ്‌പോർട്ട് ലഭിക്കുക. ഈ പാസ്പോർട്ടിന്റെ പവർ വളരെ വലുതാണ്. ഇത് കൈവശമുള്ളവർക്ക് മിക്ക രാജ്യങ്ങളിലും വിസ ഇല്ലാതെ പ്രവേശിക്കാം. എമിഗ്രേഷൻ നടപടികൾ വളരെ വേഗത്തിലായിരിക്കും നടക്കുക. കൂടാതെ വിദേശ രാജ്യങ്ങളിൽ ഇവർക്ക് പ്രത്യേക നയതന്ത്ര പരിരക്ഷയും ലഭിക്കും. ഇനി അടുത്തത് ഓറഞ്ച് പാസ്പോർട്ടാണ്. ഓറഞ്ച് നിറത്തിലുള്ള പാസ്‌പോർട്ട് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇത് താരതമ്യേന പുതിയൊരു സംവിധാനമാണ്. ഇത് നൽകുന്നത് ഇ സി ആർ അഥവാ എമിഗ്രേഷൻ ചെക്ക് റിക്വയർഡ് വിഭാഗത്തിൽപ്പെടുന്ന പൗരന്മാർക്കുള്ളതാണ്. അത് അല്പം കൂടി ലളിതമായി പറഞ്ഞാൽ പത്താം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്തവരോ അല്ലെങ്കിൽ ചില പ്രത്യേക രാജ്യങ്ങളിലേക്ക്, പ്രധാനമായും ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്കായി പോകുന്നവരോ ആണ് ഈ വിഭാഗത്തിൽ വരുന്നത്.
വിദേശത്ത് വെച്ച് ഇവർ ചൂഷണത്തിന് ഇരയാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അധിക സുരക്ഷാ പരിശോധനയാണ് എമിഗ്രേഷൻ ചെക്ക്. അതാവശ്യമുണ്ട് എന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാനാണ് ഈ ഓറഞ്ച് നിറം സഹായിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നീല സാധാരണക്കാർക്ക്, വെള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, മെറൂൺ ഡിപ്ലോമാറ്റുകൾക്ക്, ഓറഞ്ച് ഇ സി ആർ കാറ്റഗറിയിലുള്ളവർക്ക്. എയർപോർട്ടിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് ഒരാളെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ ഈ വർണ്ണ സംവിധാനം സഹായിക്കും. ഒപ്പം ഈ പാസ്പോർട്ട് പോലെയുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മുടെ പാസ്പോർട്ടിനെ കൂടുതൽ സുരക്ഷിതവുമാക്കുന്നു. ഇപ്പോൾ കേട്ട ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഒരു പുതിയ അറിവായിരുന്നിരിക്കാം. നിങ്ങളുടെ കയ്യിലുള്ള പാസ്പോർട്ട് ഏത് നിറമാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി അടുത്ത തവണ കാണാം. എല്ലാവർക്കും നന്ദി.